തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
S M A രോഗബാധിതനായ വിദ്യാർത്ഥിക്ക് ധനസമാഹരണത്തിനായി ഒരുങ്ങുകയാണ് സ്കൂൾ സംസ്ഥാന കലോത്സവത്തിൽ പങ്കെടുക്കാൻ യോഗ്യത നേടിയ എഴുപത്തിയെട്ട് കുട്ടികൾ. P P M higher secondary school കൊട്ടുക്കരയിലെ കലാപ്രതിഭകളാണ് കാരുണ്യ സന്ധ്യ എന്ന പേരിട്ട പരിപാടിയുടെ ഭാഗമാകുന്നത്. മലപ്പുറം കൊണ്ടോട്ടി മോയിൻകുട്ടി വൈദ്യർ അക്കാദമിയിൽ ജനുവരി ഒന്നിനാണ് കലാസന്ധ്യ അരങ്ങേറുന്നത്. ഒപ്പനയും അറബനമുട്ടും ദഫുമുട്ടും കോൽക്കളിയും നാടൻപാട്ടും മിമിക്രിയും മോണോ ആക്ടുമൊക്കെയായി ഈ പുതുവത്സര രാവ് ആഘോഷമാക്കാൻ ഒരുങ്ങുകയാണ് കുട്ടി കലാകാരന്മാർ. സംസ്ഥാന കലോത്സവ വേദിയുടെ അരങ്ങിലെത്തും മുൻപ് ഇവർ ഇങ്ങനെ പുതുവത്സരാഘോഷത്തിൽ പങ്കെടുക്കുന്നതിന് ഒരൊറ്റ കാരണമേയുള്ളൂ. എസ് എം എ രോഗബാധിതനായ കൊണ്ടോട്ടി മുണ്ടക്കുളം മുതുപറമ്പ് സ്വദേശി മുഹമ്മദ് ഷാമിൽ എന്ന പതിനാല് വയസ്സുകാരന് ചികിത്സയ്ക്കാവശ്യമായ പണം കണ്ടെത്തണം. മൂന്ന് കോടി രൂപ കണ്ടെത്താൻ കൈമൈ മറന്നോടുകയാണ് നാട്ടുകാർ. ഇതിനൊപ്പം ചേരുകയാണ് ഈ കലാപ്രതിഭകളും. തിരുവനന്തപുരത്ത് നടക്കുന്ന സംസ്ഥാന കലോത്സവത്തിന് മലപ്പുറം ജില്ലയിൽ നിന്നും ഏറ്റവും കൂടുതൽ കുട്ടികൾ പങ്കെടുക്കുന്നത് P P M higher secondary school കൊട്ടുക്കരയിൽ നിന്നാണ്. നാടിന്റെ പരിശ്രമത്തിനൊപ്പം കൊട്ടുക്കരയുടെ കലാപ്രതിഭകളും പങ്കാളികളാവുകയാണ്.
കലോത്സവം എന്ന് പറയുമ്പോൾ സാധാരണ ആസ്വാദനത്തിനാണ്, സന്തോഷത്തിനാണ്. ഞങ്ങൾ സ്കൂളിലെ ഏറ്റവും കൂടുതൽ കുട്ടികൾ ഈ വർഷം സംസ്ഥാന കലോത്സവത്തിൽ പങ്കെടുക്കാൻ അവസരം കിട്ടിയെന്നുള്ളത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷമുള്ള കാര്യമാണ്. പക്ഷേ അതിനേക്കാൾ മനസ്സിനൊരു തൃപ്തി തോന്നുന്ന ഈ കലാവിഭാഗം, കൊട്ടുക്കര സ്കൂളിലെ കലാവിഭാഗത്തിന് വലിയ തൃപ്തി തോന്നുന്ന ഒരു കാര്യം, ഞങ്ങളുടെ സ്കൂളിൻ്റെ തൊട്ടടുത്തുള്ള എസ് എം എ രോഗം ബാധിച്ച മുഹമ്മദ് ഷാമിൽ എന്ന് പറയുന്ന കുട്ടിയുടെ ചികിത്സാ ധനസഹായാർത്ഥം ഒരു പ്രോഗ്രാം ഈ പറഞ്ഞ വരുന്ന പുതുവർഷ ദിനത്തിൽ വൈദ്യർ അക്കാദമിയുടെ മുറ്റത്ത്, അത് അതിനേക്കാൾ തൃപ്തിയുള്ള ഒരു കാര്യമാണ്. കേരളത്തിലെ മാപ്പിള കലകളുടെയൊക്കെ ഈറ്റില്ലമായ പ മൺമറഞ്ഞു പോകുന്ന പല കലകളെയും പുനരുജ്ജീവിപ്പിക്കാനുള്ള ശ്രമം നടത്തുന്ന വൈദ്യർ അക്കാദമിയുടെ മുറ്റത്ത് വെച്ച് തന്നെ ഈ ഒരു കലാപ്രകടനം കുട്ടികൾ നടത്തുന്നു. അതിലൂടെ ഒരു വലിയ ഫണ്ട് സമാഹരിച്ച് ഷാമിൽ മോൻ്റെ ചികിത്സയിലേക്ക് കൊടുക്കുന്നു എന്ന് പറയുമ്പോൾ, അനന്തപുരിയിലേക്ക് കുട്ടികൾ വണ്ടി കയറുമ്പോൾ അതിനു മുൻപ് തൃപ്തിയുടെ വലിയൊരു കല നടത്തിയിട്ട് പോകുന്നു എന്നുള്ളത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറെ സന്തോഷവും അഭിമാനവുമുള്ള കാര്യമാണ്.
എന്ന് വെച്ചാൽ സ്റ്റേറ്റ് കലോത്സവത്തിൽ പങ്കെടുക്കുക എന്ന് തന്നെ പറയുന്നത് വലിയ ഭാഗമാണ്. അതിലേ അതിലേറെ സന്തോഷമാണ് ഒരു കുട്ടിക്ക് ഞങ്ങളുടെ കലകൊണ്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുക എന്നുള്ളത്. അപ്പോൾ അതിൽ പങ്കെടുക്കുന്നേറെ സന്തോഷത്തിലേറെ ഒരു സംതൃപ്തി കിട്ടുന്നുണ്ട് ആ ഒരു കുട്ടിക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുന്നുള്ളതെന്ന് ആലോചിച്ചിട്ട്.
ഞങ്ങളെ വിദ്യാർത്ഥികൾ കൊണ്ടോട്ടി വൈദ്യർ സ്മാരകത്തിൽ വെച്ച് സംസ്ഥാന കലോത്സവത്തിൽ അവതരിപ്പിക്കുന്ന ഇനങ്ങൾ ജനങ്ങളുടെ മുമ്പാകെ അവതരിപ്പിച്ചതിന് ശേഷമാണ് തിരുവനന്തപുരത്തേക്ക് പുറപ്പെടുന്നത്. നമ്മുടെ സമീപപ്രദേശത്തുള്ള ഷാമിൽ മോൻ എന്ന കുട്ടിയുടെ ചികിത്സാർത്ഥം ഒരു കളക്ഷൻ നടത്തുക എന്ന ഒരു ഉദ്ദേശം കൂടി ഇതിന് പിന്നിലുണ്ട്. അപ്പോൾ ഏറ്റവും നല്ല രീതിയിൽ ജനസമക്ഷത്തിന് മുന്നിൽ ഈ പരിപാടികൾ അവതരിപ്പിച്ച് ആൾ അതിനുശേഷമാണ്, ഒരു കാരുണ്യ പ്രവർത്തനം ചെയ്തതിന് ശേഷമാണ് ഞങ്ങളുടെ വിദ്യാർത്ഥികൾ തിരുവനന്തപുരത്തേക്ക് കലാമേളയിൽ പങ്കെടുക്കുന്നതിനായിട്ട് പുറപ്പെടുന്നത്.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജാനുവരി ഒന്ന് കൊണ്ടോട്ടിയിൽ കൊണ്ടോട്ടിയുടെ മുമ്പിൽ കൊണ്ടോട്ടിക്കാരുടെ മുമ്പിൽ ഈ ഒരു അവർ അവതരിപ്പിക്കപ്പെടുന്ന കലാരൂപങ്ങളെ പ്രദർശിപ്പിച്ചുകൊണ്ട് അവതരിപ്പിച്ചുകൊണ്ട് ജനങ്ങൾക്ക് ഒരു കലാവിരുന്ന് നൽകിക്കൊണ്ട് ഈ ഒരു കാര്യവുമായി മുന്നോട്ട് പോകാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. തീർച്ചയായിട്ടും എല്ലാവരുടെയും പിന്തുണ ഇതിനുണ്ടായിരിക്കുമെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്.
മലപ്പുറം ജില്ലയ്ക്കകത്തും പുറത്തുനിന്നുമുള്ള കലാകാരന്മാരും കുട്ടികൾക്കൊപ്പം കാരുണ്യ സന്ധ്യയുടെ ഭാഗമാകുന്നുണ്ട്. ഇതിലൂടെ ലഭിക്കുന്ന മുഴുവൻ സംഖ്യയും മുഹമ്മദ് ഷാമിലിന്റെ ചികിത്സയ്ക്കായി നൽകും. കാണാനെത്തുന്ന ആളുകളിൽ നിന്നും നേരിട്ട് ധനസഹായം ശേഖരിക്കാനാണ് സംഘാടകരുടെ പദ്ധതി. ഏറ്റവും ചുരുങ്ങിയത് അഞ്ച് ലക്ഷം രൂപയെങ്കിലും സമാഹരിക്കാനാകുമെന്ന പ്രതീക്ഷയിലാണ് ഇവർ. News bureau, Malappuram.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya golden diamonds, Pandikkad road, Manjeri.